കേന്ദ്ര വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രാലയത്തിന് കീഴിലുള്ള കൊച്ചി പ്രസ് ഇൻഫർമേഷൻ ബ്യുറോ പ്രാദേശിക മാധ്യമ പ്രവർത്തകർക്കായി ശില്പശാല സംഘടിപ്പിച്ചു. പിഐബി കേരള ലക്ഷദ്വീപ് മേഖല അഡീഷണൽ ഡയറക്ടർ ജനറൽ വി പളനിച്ചാമി ശില്പശാല ഉദ്ഘാടനം ചെയ്തു. പ്രാദേശിക മാധ്യമ പ്രവർത്തകർക്കായി കേന്ദ്ര വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രാലയത്തിന് കീഴിലുള്ള കൊച്ചി പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ ശില്പശാല സംഘടിപ്പിച്ചു. ആലുവ പ്രസ് ക്ലബ്ബ്, സിബിസി എറണാകുളം ഓഫീസ് എന്നിവയുമായി ചേർന്നാണ് ആലുവയിൽ ശില്പശാല സംഘടിപ്പിച്ചത്. പിഐബി കേരള ലക്ഷദ്വീപ് മേഖല അഡീഷണൽ ഡയറക്ടർ ജനറൽ വി പളനിച്ചാമി ശില്പശാല ഉദ്ഘാടനം ചെയ്തു. വികസനോന്മുഖ പത്രപ്രവർത്തനത്തെയും വികസന ആശയവിനിമയത്തെയും പ്രോത്സാഹിപ്പിക്കുന്നതിൽ മാധ്യമങ്ങൾ പ്രധാന പങ്ക് വഹിക്കണമെന്ന് പളനിച്ചാമി പറഞ്ഞു. സാമൂഹിക വിഷയങ്ങളുമായി ബന്ധപ്പെട്ട വാർത്തകൾക്ക് മാധ്യമങ്ങൾ വേണ്ടത്ര ഇടം നൽകണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
Whatever the degree we do it, but it is a era of specialization. So skill development is must, and youngsters, even we are grown up, we have to have a skill development. So this is a time I really request every one of us really do some skill so that we scale up our talent. It is not that just watching a social media platform and then leave, but you should really think about it. And very important, we have to know how this fake news spreads. Fake news spreads so fast. Fake and deep fake. Too difficult to really differentiate, right? So we have to be very careful, understand it. Even your eyes, it's like you cannot even believe your eyes that whether you seeing whatever you are seeing, it's true or not. Please think before you forward, and when you receive it, you tell the person also whether have you really checked this veracity of this news item or not. This is important.
ഇന്നത്തെ കാലത്ത് എല്ലാ മേഖലകളിലും നൈപുണ്യ വികസനത്തിന്റെ ആവശ്യകത എടുത്തുപറഞ്ഞ അദ്ദേഹം അതിലൂടെ കഴിവുകൾ വർദ്ധിപ്പിക്കേണ്ടതിന്റെ പ്രാധാന്യം ചൂണ്ടിക്കാട്ടി. കൂടാതെ വിവര സാങ്കേതിക വിദ്യയ്ക്ക് ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും സ്വാധീനമുള്ള സാഹചര്യത്തിൽ മാധ്യമപ്രവർത്തകർ ഫേക്ക്, ഡീപ്പ് ഫേക്ക് തുടങ്ങിയവ മനസ്സിലാക്കാനും അതിനെ തുറന്നു കാട്ടാനുമുള്ള നൈപുണ്യം ആർജിക്കണമെന്നും പളനിച്ചാമി ആഹ്വാനം ചെയ്തു. പുതിയ ക്രിമിനൽ നിയമങ്ങൾ ഒരു ആമുഖം എന്ന വിഷയത്തിൽ കേരള ഹൈക്കോടതിയിലെ അഭിഭാഷകരായ അഡ്വക്കേറ്റ് റീന എബ്രഹാം, അഡ്വക്കേറ്റ് മൻസൂർ ബി.എച്ച്. എന്നിവർ ക്ലാസ് നയിച്ചു.
അപ്പോൾ നീതി എന്ന് പറയുന്നത്, നീതി എന്ന ജസ്റ്റിസ് എന്ന വാക്കിന്റെ അർത്ഥം നിങ്ങൾക്ക് വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു ഡെഫിനേഷൻ ഞാൻ പറഞ്ഞുതരാം. Justice, what is justice? എന്താ നിങ്ങളൊക്കെ വളരെ ഘോരഘോരം അതിനെപ്പറ്റി എഴുതിയിരിക്കുന്നവരല്ലേ? What is justice? സിമ്പിളായിട്ട് പറയുവാണെങ്കിൽ, ഇപ്പം ഇരിക്കുന്ന പിള്ളേരോട് ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ എന്താ ജസ്റ്റിസ്, നിങ്ങൾ എന്താ മനസ്സിലാക്കിയിരിക്കുന്നത്? ജസ്റ്റിസിന് വളരെ സിമ്പിളായിട്ടൊരു ഡെഫിനേഷൻ ഉണ്ട്. Give each his due share, ഇത്രയേ ഉള്ളൂ. അർഹതപ്പെട്ടവന് അർഹതപ്പെട്ടത് കൊടുക്കുന്നതാണ് നീതി. അപ്പോൾ അത് എപ്പോൾ കൊടുക്കണം?
അതാണ് ഡിലേഡ് ജസ്റ്റിസ് ആണെങ്കിൽ അതപ്പോൾ അർഹത അത് കിട്ടുന്നില്ല, ഡിനൈഡ് ആണത്.
വേഗത്തിലുള്ള അന്വേഷണവും സമയോചിതമായ രീതിയും എങ്ങനെയാണ് പുതിയ ക്രിമിനൽ നിയമങ്ങളിൽ കേന്ദ്രബിന്ദുവാകുന്നതെന്നും ഭാരതീയ ന്യായ സംഹിത മൊത്തത്തിൽ കൊണ്ടുവന്ന മാറ്റങ്ങളും സെഷനിൽ അഡ്വക്കേറ്റ് റീന എബ്രഹാം എടുത്തുപറഞ്ഞു. എന്തുകൊണ്ട് പുതിയ ക്രിമിനൽ നിയമങ്ങൾ എന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യവേ മാറുന്ന ലോകത്തിനനുസരിച്ച് പുതിയ ക്രിമിനൽ നിയമങ്ങൾ പുതിയ വ്യവസ്ഥകൾ അവതരിപ്പിക്കുന്നുവെന്ന് അഡ്വക്കേറ്റ് ബി.എച്ച്. മൻസൂർ പറഞ്ഞു. ദേശീയ സുരക്ഷ, സ്ത്രീകളുടെയും കുട്ടികളുടെയും സംരക്ഷണം, IT, digital നിയമങ്ങൾ തുടങ്ങിയ വിഷയങ്ങൾക്ക് പുതിയ ക്രിമിനൽ നിയമങ്ങളിൽ കൂടുതൽ പ്രാധാന്യം നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തുടർന്ന് വികസന പദ്ധതികളുടെ ആശയവിനിമയം ഫലപ്രദമായ മാധ്യമ പ്രവർത്തനത്തിന് ചില നുറുങ്ങുകൾ എന്ന വിഷയത്തിൽ മുതിർന്ന പത്രപ്രവർത്തകനായ ഇഗ്നേഷ്യസ് ഗോൺസാൽവസ് ആശയവിനിമയം നടത്തി. PIB Kochi director Rashmi Roja Thushara Nair കേന്ദ്ര വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രാലയത്തിന് കീഴിലുള്ള വിവിധ മാധ്യമ യൂണിറ്റുകളുടെ പ്രവർത്തനത്തെക്കുറിച്ച് വിവരിച്ചു. ആലുവ press club president Josy P Andrews, secretary M G Subin, Kochi പിഐബിയിലെ media and communication officer Shamila K Y എന്നിവർ സംസാരിച്ചു. കേന്ദ്ര ഗവൺമെന്റിന്റെ വിവിധ പദ്ധതികളെക്കുറിച്ച് പ്രാദേശിക ലേഖകർക്ക് അറിവ് പകരുക എന്ന ലക്ഷ്യത്തോടെയാണ് പിഐബി വിവിധ ജില്ലകളിൽ ഇത്തരം ശില്പശാലകൾ സംഘടിപ്പിക്കുന്നത്.